ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മൾ റീറ്റെയിൽ ഷോപ്പുകാർക്കും അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ്സുകാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ഹോൾസെയിലായിട്ട് ബ്രോഡ്വേയിൽ നല്ല റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പാരമൗണ്ട് ഫാബ്രിക്സ് എന്നാണ് പേര്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, വെറൈറ്റി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, പലരും നമ്മളോട് ചോദിക്കാറുണ്ട് എവിടെ എവിടെയാണ് Ernakulam ത്തൊക്കെ ഷോപ്പുള്ളതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഈ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടാ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കളക്ഷൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി കേട്ടോ. പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. വിചിത്ര സിൽക്സ്, അതുപോലെ തന്നെ ഓർഗൻസ, ടിഷ്യൂ ഓർഗൻസ, അങ്ങനെ ജോർജറ്റ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വിചിത്ര സിൽക്കിൽ തന്നെയുള്ള ഡിസൈൻ ഉള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് പെയ്ഡൊന്നുമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉള്ള ഷോപ്പാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഹോൾസെയിൽ മാത്രമാണ് കേട്ടോ ഇവിടെയുള്ളത്. റീറ്റെയിൽ പർച്ചേസ് നടക്കില്ല, ഹോൾസെയിൽ ഷോപ്പുകാർക്ക് മാത്രമായിട്ടുള്ള പർച്ചേസാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ക്രേപ്പ് ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വിചിത്ര സിൽക്സിൻ്റെയൊക്കെ കളക്ഷൻസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയും ഇത്രയും കളക്ഷൻസ് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ പല എന്താ പറയുക ടിഷ്യൂ ഓർഗൻസ്, ഇതൊക്കെ ടിഷ്യൂ ഓർഗൻസയാണ് കേട്ടോ, ഡബിൾ ഷെയ്ഡോട് കൂടിയിട്ടുള്ള ടിഷ്യൂ ഓർഗൻസയാണ്. അതുപോലെ എനിക്ക് പല മെറ്റീരിയൽസിൻ്റെയും പേര് തന്നെ അറിയില്ല, അത്രയ്ക്ക് കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ബ്രോഡ്വേയിൽ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവിധ റണ്ണിങ് മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ജോർജറ്റിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. പ്രിന്റഡ് ജോർജറ്റും അതുപോലെ തന്നെ പ്ലെയിൻ ജോർജറ്റും ഒക്കെ അവൈലബിൾ ആണ്.
വീണ്ടും ഞാനൊരു കാര്യം പറയുകയാണ്, ഇത് ഹോൾസെയിലായിട്ട് മാത്രമേ ലഭിക്കുള്ളൂ, റീറ്റെയിലായിട്ട് ലഭിക്കില്ല കേട്ടോ. നമ്മൾ മിനിമം ക്വാണ്ടിറ്റിയൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്. ഹോൾസെയിലായിട്ട് മാത്രമേ ലഭിക്കുള്ളൂ, റീറ്റെയിലായിട്ട് ലഭിക്കില്ല. അപ്പോൾ നല്ല അടിപൊളി വിചിത്ര സിൽക്കിൻ്റെ ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ വേറെയും ഷോപ്പുകളുണ്ട് ഇവിടെ, നല്ല ഷോപ്പുകളുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് വേറൊരു ഷോപ്പിലും ഇത്രയധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ പല രീതിയിലുള്ള മെറ്റീരിയൽസും ഉണ്ട്. റണ്ണിങ് മെറ്റീരിയൽ മാത്രം സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പ് ഇതാ ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഇത്രയും അടിപൊളി കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്ന് ഒരു ഉച്ച ടൈമിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഒരു ഭാഗം തന്നെ ആളുകൾ മേടിച്ചിട്ട് അത് സോൾഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവിടെയൊക്കെ കാലിയായിട്ടിരിക്കുന്നത്. രാവിലെ വന്നപ്പോൾ നമുക്ക് അത്രയ്ക്കും നിറച്ചായിരുന്നു കേട്ടോ ഇതിനകത്തുള്ള കളക്ഷൻസ്. നല്ല തിരക്കുള്ള കടയാണ്. അവർ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓൺലൈനായിട്ട് കുറച്ച് താമസം വരുമെന്നാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ തിരക്കുള്ളത് കൊണ്ട് നമ്മൾ റിപ്ലൈ തരാനുമൊക്കെ താമസം ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ കളക്ഷൻസാണ് കേട്ടോ ഇതൊക്കെ, അവിടുത്തെ കളക്ഷൻസാണ്. എപ്പോഴും ഇങ്ങനെ നിറയെ കളക്ഷനോട് കൂടിയിട്ടാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. ഇതിന് മുന്നേയും ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഒരുപാട് തവണ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പാണ് എനിക്കത്. ഇവിടെ റണ്ണിങ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് കളക്ഷൻസ് ഉള്ള ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.